ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല, കുറച്ച് തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ ഈ ആഴ്ച നമ്മൾ അടിപൊളി ഒരു കോംബോ ഓഫറും അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ പെട്രിയാസിൻ്റെ ഒരു ഇതാണ് കേട്ടോ. പെട്രിയ നമുക്ക് ചെറിയ പോട്ടിൽ തന്നെ ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നമുക്കിതേ ഒരു സൈസൊക്കെ ആകുമ്പോൾ തന്നെ ഇതേപോലെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. നമുക്കധികം വലിപ്പമില്ലാത്ത ഇതേപോലത്തെ ഒരു ചെറിയ ഇങ്ങനത്തെ ഒരു പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. പെട്രിയാൻ്റെ ഒരു ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു പൂക്ക നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയോടുകൂടി തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് പെട്രിയ. പെട്രിയേൻ്റെ ഒരു മൂന്ന് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. നിങ്ങൾക്കതിൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റ്സും ഉള്ളതായിരിക്കും. നമുക്കെപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സാണ് ഈ പെട്രിയാസ്. പെട്രിയാൻ്റെ മൂന്ന് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സും കൂടെ ഫ്രീ പ്ലാന്റ്സും ഉണ്ട്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൊയേൻ്റെ പൂക്കളെല്ലാം കാണാൻ അതിമനോഹരമാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ഹൊയ പ്ലാന്റ്. ഇത് നമുക്ക് പിന്നെ നല്ല വെയിലത്ത് തന്നെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. കൂടെ ഫ്രീ പ്ലാന്റും ഇതിനും ഉണ്ട്. അടുത്തത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആണ് കേട്ടോ. ക്യാറ്റസിൻ്റെ ഒരു ആറ് കളറിൻ്റെ ഒരു കോംബോ ആണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ്. ഈ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പിന്നെ ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നനവനുസരിച്ച് മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിന് പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മാത്രം മതി കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലെന്താന പ്ലാന്റ്സ് ആണ് കേട്ടോ. ലെന്താനേൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അഞ്ച് കളറിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതൊക്കെ നമുക്ക് നല്ല പോട്ടിൽ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നമ്മുടെ സിറ്റ് ഔട്ടിലും അതേപോലെ മതിലിലും ഒക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സാണ് നമ്മുടെ ലെന്താന. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ചിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ചിയൻ്റെ അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതേപോലെ നമുക്ക് അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കുന്ന ഒരു പ്ലാന്റ്സാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. നമ്മൾ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ ഒന്ന് നമ്മുടെ പിടിച്ച് കിട്ടുന്നവരെ ഒന്ന് നല്ലപോലെ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാം. ഔട്ട്ഡോറിൽ വെക്കുമ്പോൾ നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് വെച്ചാൽ മാത്രം മതി. ഇതും എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സ് ആണ്. മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ വെള്ളം എന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം നനച്ചു കൊടുത്താൽ മതി. ഈ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ അതിമനോഹരമായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ആറ് കളേഴ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല പോലെ പൂക്കൾ വിരിയുന്നതും വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. വള്ളിച്ചെടികളുടെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിലും വെയിലത്ത് തന്നെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ആറ് ക്രീപ്പർ ചെടികളും. മുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ. നല്ല പ്ലാന്റ്സുമാണ്.